ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ. ക്ലീൻ ചെയ്യണത് ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ക്ലീൻ ചെയ്ത് വെച്ചതാണ്. പച്ചക്കറി തൈകളൊക്കെ കുഴിച്ചിട്ടേക്കണു. എങ്ങനെ കുഴിച്ചിട്ടാലും നമുക്ക് ഒന്നോ രണ്ടോ കായ്ച്ചെങ്കിലായി. ഇപ്പോൾ റെഡ് ലേഡി പപ്പായ കൊണ്ടുവന്ന് വെച്ചിട്ട് ഒന്ന് കായ്ച്ച് മൂക്കാനായി. രണ്ടാമത്തെ ഇങ്ങനെ കായ്ച്ച് കാണ്ട് പകുതി മൂപ്പായി വന്നപ്പോഴാണ് ആ മരം മുറിഞ്ഞാടിയത്. അപ്പോൾ നമുക്കിവിടെ എത്ര ഉണ്ടായിട്ടും വെയിലൊന്നും കിട്ടാത്തതുകൊണ്ടാണ് തോന്നുന്നു ഒന്നുകൊണ്ട് ക്ലിയറായിട്ട് ഉണ്ടാവലില്ല. അപ്പോൾ തോട്ടങ്ങളൊക്കെ പിന്നെ പുല്ല് വെട്ടുകയാണ്, അതായത് കാട് വെട്ടൂല, കാട് വെട്ടുക കേട്ടോ, തേങ്ങ ഇടാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ കംപ്ലീറ്റ് ഒന്നും ആയിട്ടില്ല, അപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി ഇവിടെയൊക്കെ കാട് വെട്ടി വൃത്തിയാക്കാനാണ്. വൃത്തിയായി കാണുമ്പോൾ നല്ലൊരു സന്തോഷമല്ലേ മനസ്സൊക്കെ. നമ്മളെ വീട്ടിൽ കൂടെ ഒരു കോഴി പോലും അനങ്ങണത് നമുക്ക് കാണാൻ പറ്റും. ഇവിടെയൊക്കെ നായ്ക്കളെ ശല്യം കേട്ടോ, ഭയങ്കര നായ് ശല്യമാണ്. തൊടു കൂടെയൊക്കെ എപ്പോഴും നായ്ക്കളും ഇതൊക്കെ കൂടി ആയിട്ടാണ്. ലേസക്കുട്ടിയൊക്കെ പേടിച്ചിട്ട് ഉണ്ടായാൽ തന്നെ മുറ്റത്ത് ഇറങ്ങൂല, എപ്പോഴും ഇവിടെ ഇല്ല കേട്ടോ.